നമസ്കാരം. ഗസ പിടിച്ചെടുക്കാൻ പോകുന്നു എന്ന ഒരു പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയ സമയത്ത് ഒരിക്കലും അത്തരത്തിലൊരു നീക്കം നടത്തരുത്, അത് ആത്മഹത്യാപരമാണ്, സ്വന്തം സൈന്യത്തെ കൊലയ്ക്ക് കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞത് ഇസ്രായേലിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇസ്രായേലിലെ സൈനിക മേധാവി, മുൻ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ നേരത്തെ പല പദവികളിലും ഇരുന്നിരുന്ന പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളാണ് ആത്മഹത്യാപരമാണ് ആ നീക്കം, ഒരിക്കലും അങ്ങനെ ഒരു നീക്കം ഉണ്ടാകരുത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞത്. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് ഗസ പിടിച്ചെടുക്കാൻ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിച്ചതു. ഇപ്പോൾ അതിക്രൂരമായിട്ടുള്ള ആക്രമണമാണ് ഗസയിൽ നടക്കുന്നത്. കരയുദ്ധം തുടങ്ങിയിരിക്കുന്നു. ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഫലസ്തീനികളെ കൊന്നുതള്ളുന്നത് തുടരുന്നു. ഓരോ ദിവസവും നൂറിലധികം വരുന്ന ഫലസ്തീനികൾ, പുറത്തു വരുന്ന കണക്കനുസരിച്ചാണ് ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിൽ അതിനേക്കാളൊക്കെ എത്രയോ ഫലസ്തീനികളെ തുടർച്ചയായി കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ നേരത്തെ ഇസ്രായേലിലെ തന്നെ പ്രമുഖരായിട്ടുള്ള ആളുകൾ പറഞ്ഞ ഒരു സാഹചര്യം വരാനിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ചില വാർത്തകൾ പുറത്തു വരികയാണ്. അതിന്റെ ചില സൂചനകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് കരയുദ്ധത്തിനിറങ്ങിയ നാല് ഇസ്രായേൽ സൈനികരെ ഹമാസിന്റെ സായുധ വിഭാഗം അൽക്കസാം ബ്രിഗേഡ് വകവരുത്തിയത്. ഇന്നിതാ കരയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന I D എഫിന്റെ വലിയ ഒരു വിഭാഗത്തെ ഇവിടെ അൽക്കസാം ബ്രിഗേഡ് പതിയിരുന്ന് ആക്രമിച്ചില്ലാതാക്കിയിരിക്കുന്നു. രണ്ട് മെർക്കാവ ടാങ്കുകൾ അഗ്നിക്കിരയാക്കിയിരിക്കുന്നു. വലിയ സ്ഫോടക വസ്തുക്കൾ ഈ മെർക്കാവ ടാങ്കുകൾ പാസ് ചെയ്യുന്ന വഴിയിൽ സ്ഥാപിച്ച് അത് പൊട്ടിത്തെറിച്ച് നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും അതുപോലെ തന്നെ നിരവധി ആളുകൾ കൊല്ലപ്പെടാനുള്ള സാധ്യത ആ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലൊരു വാർത്ത ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഏതായാലും ഇവിടെ ചില ആളുകൾ, ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇനി ഹമാസിനെ കൈകാര്യം ചെയ്യും, ഹമാസിനെ ഇനി ഇസ്രായേൽ കൈകാര്യം ചെയ്യേണ്ടതില്ല, ഗസക്കാർ തന്നെ ഹമാസിനെ എറിഞ്ഞോടിക്കും എന്നൊക്കെ അത്തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും അതൊക്കെ അവരുടെ ഒരു മോഹം മാത്രമാണ്. കഴുതകാമം കരഞ്ഞു തീർക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതാണ് അവസ്ഥ. അതിങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ഇല്ലാത്ത കാര്യങ്ങൾ, പോരാട്ട മുഖത്ത് നിൽക്കുന്ന സംഘങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ധീരന്മാരായിട്ടുള്ള പോരാളികളെ കുറിച്ച് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുക, അവരെ മോശക്കാരാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക, സൈനിസ്റ്റ് ഭീകര ഭരണകൂടത്തെ വാഴ്ത്തിപ്പാടുക. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൽ നിന്നും കിട്ടുന്നത് ഒരു സുഖമാണ്. ആ സുഖത്തിന് വേണ്ടി പറയുകയാണ്. ലോകം മുഴുവൻ സൈനിസ്റ്റ് ഭീകര ഭരണകൂടത്തെ തള്ളി പറഞ്ഞു കഴിഞ്ഞു.
ഒറ്റപ്പെട്ടു കഴിഞ്ഞു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒറ്റപ്പെട്ടു കഴിഞ്ഞു. ഒറ്റപ്പെട്ടതിന്റെ വെപ്രാളമാണിപ്പോൾ അവർ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഖത്തറിലെ ദോഹയിലേക്ക് അവർ ഒരു ആക്രമണം നടത്തി. ആ ആക്രമണവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. അറബികൾ ഇനിയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇതുവരെ കണ്ടതുകൊണ്ടൊന്നും അവർ മനസ്സിലാക്കിയില്ല, കൊണ്ടാലെങ്കിലും മനസ്സിലാക്കണമെന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അത് തന്നെയാണ്, ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും എനിക്കുള്ളത്. എന്തായാലും ഇവിടെ ഖത്തറിൽ നടന്ന ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ബദർ അൽ ദോസരി എന്ന് പറയുന്ന ഒരു വ്യക്തി രക്തസാക്ഷിയായി. ഈ രക്തസാക്ഷിയായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ എക്സിലൊരു കുറിപ്പ് രേഖപ്പെടുത്തി. ആ കുറിപ്പിൽ പറയുന്നത്, യുദ്ധഭൂമിയല്ലാതിരുന്നിട്ടും, ഒരിക്കലും ഒരു യുദ്ധം നടക്കാനുള്ള സാധ്യതയില്ലാതിരുന്നിട്ടും, അത്തരത്തിലൊരു സാഹചര്യമില്ലാതിരുന്നിട്ടും നിങ്ങൾ രക്തസാക്ഷിയായി. ദൈവത്തിന്റെ മുന്നിൽ നിങ്ങൾ ആരാണ്? ദൈവവുമായി നിങ്ങളുടെ ബന്ധം എന്താണ്? ഉന്നതമായ ഈ പദവിയിലേക്ക്, രക്തസാക്ഷി എന്ന് പറയുന്ന പദവിയിലേക്ക് എത്താൻ മാത്രം എന്ത് നന്മയാണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ഭാഗ്യവാനാണല്ലോ എന്ന രീതിയിലുള്ള ഒരു കുറിപ്പാണ് അദ്ദേഹം പങ്കുവച്ചത്. ഇത് തന്നെയാണ് പോരാട്ട മുഖത്ത് നിൽക്കുന്ന മുഴുവൻ സംഘങ്ങളും ഇത്തരത്തിൽ രക്തസാക്ഷിയാകുന്നതിന് വേണ്ടി തന്നെയാണ് ഈ യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഗസയിലെ ഏതൊരു കുട്ടിയോട് ചോദിച്ചാലും, ഇവിടെ ചില ആളുകൾ പറയുന്നുണ്ട് ഗസയിലെ സാധാരണക്കാർ ഹമാസിനെ കൈകാര്യം ചെയ്യുമെന്ന്. എന്നാൽ ഗസയിലെ ഏതൊരു കുട്ടിയോട് ചോദിച്ചാലും അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ രാജ്യമാണ്, ഗസയാണ്, ഫലസ്തീനാണ്. അതുപോലെ തന്നെ മറ്റെന്തിനേക്കാളും അവർക്ക് രക്തസാക്ഷിയാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഫലസ്തീൻ യുദ്ധം ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസവുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്ക് പറയാനുണ്ട്, പറയേണ്ടി വരും. എന്തായാലും വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. എന്നാൽ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വിശ്വാസം എന്താണ്? ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം അല്ലെങ്കിൽ അവന്റെ ആരാധന, അതിനൊക്കെ അവൻ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാതെ ചില ആളുകൾ എന്തൊക്കെയോ തള്ളിപ്പിടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗസയിൽ പോരാട്ട മുഖത്ത് നിൽക്കുന്ന സംഘങ്ങൾ അവരുടെ ആ പോരാട്ട വീര്യത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിക്രൂരമായി സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കരയുദ്ധത്തിലൂടെ പോലും കൊന്നു തള്ളുമ്പോൾ, ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളുകളെ വളഞ്ഞിട്ട് ആക്രമിച്ചു കൊല്ലുമ്പോൾ ഒരു അല്പം പോലും പതർച്ചയില്ലാതെ, അടിപതറാതെ പോരാട്ട മുഖത്ത് അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ സയണിസ്റ്റ് ഭീകര ഭരണകൂടത്തിന് ശക്തമായ മറുപടി കൊടുത്ത ഒരു ദിവസമാണിന്ന്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വാർത്ത പുറത്തു വന്ന ദിവസമാണ്. എന്തായാലും ഇത്തരക്കാരുമായി ഏറ്റുമുട്ടി, അതായത് ശക്തമായ വിശ്വാസം മുറുകെ പിടിച്ച് എന്ത് വില കൊടുത്തും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അത് തിരിച്ചു പിടിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത് മുന്നോട്ട് പോകുന്ന ഈ വിഭാഗവുമായി ഏറ്റുമുട്ടി വിജയിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നടക്കാത്ത അവരുടെ ഒരു സ്വപ്നം മാത്രമാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുടെ സ്വപ്നം മാത്രമാണ് എന്ന് പറയേണ്ടി വരും ഇന്നത്തെ സാഹചര്യത്തിൽ.